Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹോസ്പിറ്റലിൽ രവിയേട്ടനെ കാണാൻ വന്ന നമ്മുടെ രേവതിയെ അടിച്ചോടിക്കുവാണ് ചന്ദ്രമതിയും സുധിയും അതുപോലെ ശ്രുതിയും കൂടെ ചേർന്ന്. ലക്ഷണം കെട്ട നീ കണ്ടാലേ എൻ്റെ രവിയേട്ടൻ്റെ അസുഖം കൂടും, ഇറങ്ങടി ഇവിടെ നിന്നും പറഞ്ഞുകൊണ്ട് ഇറക്കി വിടുക. അപ്പം ഞാൻ അച്ഛനെ ഒന്ന് കണ്ടതുകൊണ്ടൊന്നും സംഭവിക്കില്ല, അങ്ങനൊന്നും പറയില്ല അമ്മ, ഞാനൊന്ന് കണ്ടോട്ടെ അമ്മയെന്ന് ചോദിച്ച് കാല് പിടിക്കുക രേവതി. ഇനി എത്രയോ കാലം നമ്മുടെ അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ രേവതി പറഞ്ഞു കേട്ടോ. എനിക്ക് എൻ്റെ അച്ഛനെ ഒന്ന് കാണണം, കണ്ടിട്ട് ഞാൻ പോയിക്കോളാമെന്ന് പറഞ്ഞ് രേവതി കയറാൻ തുടങ്ങുമ്പോഴേക്കും നിക്കടി അവിടെ എന്ന് പറഞ്ഞ് പിടിച്ചൊരൊറ്റ തള്ളു ചന്ദ്രമതി രേവതിയെ. അമ്മ ഒന്ന് കണ്ടോട്ടെ അമ്മയെന്ന് ചോദിച്ചപ്പോൾ കാണണ്ടെന്ന് പറഞ്ഞാൽ കാണണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ രേവതിയെ അവിടുന്ന് ഓടിക്കുക. ഇനി ഒരിക്കലും നീ അദ്ദേഹത്തെ കാണണ്ട, ഇറങ്ങടി ഇവിടെ നിന്ന് പറഞ്ഞു, മര്യാദ കൊടുത്ത് പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സുധിയും അതുപോലെ തന്നെ എന്നിട്ട് വന്ന പോലെ തന്നെ നിസ്സഹായതയോടുകൂടി നമ്മുടെ രേവതി അവിടുന്ന് പോകുക. ഈ സമയത്ത് നമ്മുടെ സച്ചി ഇങ്ങനെ ഫോൺ വിളിക്കുന്നു അവിടെ നിന്ന്. എന്ത് ചെയ്യണമെന്ന് അറിയില്ല അങ്കിൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ വിളിച്ച് സംസാരിക്കുക കേട്ടോ. അപ്പോൾ ഇല്ല, സീനിയർ ഡോക്ടറൊന്നും ഇതുവരെ വന്നിട്ടില്ല, ചോദിക്കുമ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ സച്ചി തിരിഞ്ഞു നിന്ന് ഫോൺ വിളിക്കുന്നു. തൊട്ട് പുറകിൽ രേവതി ഇങ്ങനെ അച്ഛനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ വെയിറ്റ് ചെയ്യാനാ പറയുന്നതെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് നമ്മുടെ സച്ചി ഫോൺ വിളിക്കുന്നു. എന്തായാലും അങ്കിൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. ഫോൺ വിളിച്ച് സച്ചി തിരിയുകയും രേവതി പോവുകയും ഒരുമിച്ചായിരുന്നു. അപ്പോൾ രേവതി വന്നതും പോയതൊന്നും കണ്ടിട്ടില്ല സച്ചി. ഈ സമയം ദേ അവളോട് നമ്മൾ അങ്ങനെ പെരുമാറിയതിൽ സച്ചി ഇനി എന്തെങ്കിലും പറയുമെന്ന് ശ്രുതിക്കൊരു പേടി. അപ്പോൾ ശ്രുതിയോടത് ചോദിക്കുക പതുക്കെ ശ്രുതി, ഏയ് അതിനുള്ള സാധ്യതയൊന്നുമില്ല, അവൻ ഡോക്ടറെ കാണാൻ പോയിരിക്കായിരുന്നില്ലേ, അവൻ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല അവളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി ഇങ്ങനെ പറയുക. അപ്പോൾ എടാ സച്ചി നീ ഡോക്ടറെ കണ്ടോന്ന് ചോദിച്ച് ഇവരെന്നേരം ഓടിച്ചെന്ന് സച്ചി വരുന്നത് കണ്ട്. അപ്പോൾ എന്നിട്ട് എന്താ പറഞ്ഞേന്ന് ചോദിച്ചു. അപ്പോൾ സീനിയർ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറയാന്നാ പറഞ്ഞിരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ ചന്ദ്രമതി ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുക. അദ്ദേഹം എപ്പോൾ വരുമെന്ന് ആർക്കറിയാമെന്നും പറഞ്ഞ് സച്ചി നിന്ന് കരയണേ. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇവർ ഭയങ്കര തളർന്ന ഒരവസ്ഥയിലേക്ക് നിൽക്കുമ്പോൾ സച്ചി ചെന്നിങ്ങനെ ICUവിൻ്റെ മുന്നിൽ ഇങ്ങനെ അച്ഛനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് ഇവിടുന്ന് അച്ഛനെ മാറ്റിയാലോ എന്നിങ്ങനെ സച്ചി ചോദിച്ചു. അപ്പോൾ ഇവിടുന്ന് മാറ്റേണ്ട കാര്യമില്ല, ഇതൊരു നല്ല ഹോസ്പിറ്റലാണെന്ന് ശ്രുതി പറയുക. സീനിയർ ഡോക്ടർ ഒന്ന് കണ്ടിട്ട് എന്ത് പറയുന്നു നോക്കാൻ, ഡോക്ടർ വരട്ടെ, നീ ടെൻഷൻ ആവല്ല, നീ ധൈര്യമായിട്ടിരിക്കാനൊക്കെ പറഞ്ഞു ശ്രുതി. അപ്പോഴേക്കും സച്ചിയുടെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. സച്ചി ആണെങ്കിൽ അങ്ങോട്ട് തിരിയുന്നു, ഇങ്ങോട്ട് തിരിയുന്നു, അങ്ങോട്ട് നടക്കുന്നു, ഇങ്ങോട്ട് നടക്കുന്നു, മൊത്തത്തിൽ ഇങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. ഈ സമയത്ത് നമ്മുടെ രവിയേട്ടനാണെങ്കിൽ അകത്തിങ്ങനെ കിടക്കുമല്ലേ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പൾസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മിന്നി മറിഞ്ഞുകൊണ്ടിരിക്കുന്നു. തൊട്ടരികിൽ ഒരു നേഴ്സ് ഇരിപ്പുണ്ട്. ഈ സമയത്ത് സച്ചി ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു ദ്വാരത്തിലൂടെ പോയി നോക്കുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് നമ്മുടെ അച്ഛൻ ഇവിടെ കിടത്തണ്ട, വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുവന്ന് നല്ലത്, എവിടെയാണ് സീനിയർ ഡോക്ടർ, ഇനി വന്നിട്ട് വേറെ ഏതെങ്കിലും കേസ് നോക്കുമായിരിക്കുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് അവർ ഡോക്ടേഴ്സ് വന്നു. ഡോക്ടേഴ്സ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സച്ചി ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് അവരോട് സംസാരിക്കുക, നിങ്ങളെന്താ ഇത്ര ലേറ്റ് ആയത്, ഇന്നലെ രാത്രി കൊണ്ടുവന്ന് കിടത്തിയത് എൻ്റെ അച്ഛനെ, എന്നിട്ട് ഇപ്പോഴാണോ നിങ്ങൾ വരേണ്ടത്, ഒരു ഉത്തരവാദിത്വം ഇല്ലെന്നൊക്കെ ചോദിച്ചാൽ സച്ചി ഇങ്ങനെ സീനിയർ ഡോക്ടറോട് പറയാം. അപ്പോഴേക്കും അവരിങ്ങനെ വല്ലാത്ത രീതിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ, ഊരിക്ക് നിൽക്കുക ഞങ്ങൾ ഇവിടെ എന്നൊക്കെ പറഞ്ഞ സച്ചി.
പെട്ടെന്നൊന്ന് ചെന്ന് നോക്ക്, പെട്ടെന്ന് ഏത് മരുന്ന് കൊടുത്തിട്ടാണെങ്കിലും പെട്ടെന്ന് സുഖപ്പെടുത്തണമെന്നൊക്കെ പറയുന്ന സച്ചി വിടുന്നത്. എൻ്റെ അച്ഛനെ എനിക്ക് പെട്ടെന്ന് വീട്ടിൽ കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വയലൻ്റായിട്ട് സംസാരിക്കാം. നിങ്ങളിങ്ങനെ കിടന്ന് ടെൻഷൻ അടിക്കില്ല, ഞാൻ ആദ്യം അദ്ദേഹത്തെ ഒന്ന് കാണട്ടെ എന്നിട്ട് പറയാമെന്ന് സീനിയർ ഡോക്ടർ പറഞ്ഞു. പറഞ്ഞനുസരിച്ച് അവരകത്തേക്ക് കയറി പോണു. അവരകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ഇവർ പുറത്തുനിന്ന് പ്രാർത്ഥനയും വഴിപാടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടർ വന്നു, രവിയേട്ടൻ്റെ കേസ് ഡയറി ഇതെല്ലാം നോക്കുന്നു, എല്ലാം നോക്കി അദ്ദേഹം പരിശോധനകളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഈ സമയത്താണെങ്കിൽ ചന്ദ്രമതിയാണെങ്കിൽ ഭയങ്കര കരച്ചിൽ. ശ്രുതി ചന്ദ്രമതിയെ സമാധാനിപ്പിച്ച് തൊട്ടരികിൽ നിൽപ്പുണ്ട്. ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു, സച്ചിയാണെങ്കിൽ വെപ്രാളം കയറി നടക്കുന്നു. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഡോക്ടർ പരിശോധനകളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി വരും. അപ്പം ഇവരിത് വിവരം അറിയാൻ വേണ്ടിയുള്ള ആകാംക്ഷയിൽ ഇങ്ങനെ നിൽക്കുവാണല്ലോ. അപ്പോൾ ഡോക്ടർ എന്താ എൻ്റെ അച്ഛൻ എന്താ ഇങ്ങനെ, ഡോക്ടർ എന്താ കുഴപ്പം, ഓരോ അസുഖം ഇല്ലാതിരുന്ന ആളാ, സർവീസിലിരുന്ന സമയത്ത് അസുഖം കാരണം ഒരു ദിവസം പോലും ലീവ് എടുത്തിട്ടില്ല എൻ്റെ അച്ഛനെന്നൊക്കെ പറഞ്ഞ് സമയം ഇത്രയായിട്ടും എന്താ അച്ഛന് ബോധം വരാത്തതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇവരിങ്ങനെ മിന്നി മാറി തിരിഞ്ഞ് മാറി തിരിഞ്ഞ് ഡോക്ടറോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ശ്രുതി പറഞ്ഞു ഫാമിലിയിൽ കുറച്ച് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അച്ഛൻ നല്ല ഇമോഷണൽ ആയിരുന്നു, അതുകൊണ്ടെങ്ങാനും ആണോ ഡോക്ടർ ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് മാത്രമല്ല കാരണം എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ട്, അതാണ് പ്രശ്നം എന്ന കാര്യം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഇവർ ഞെട്ടി. അപ്പോൾ ആ ബ്ലോക്ക് മാറ്റണമെന്നും ഇമ്മീഡിയറ്റ്ലി ഒരു സർജറി വേണമെന്നുള്ള കാര്യം പറഞ്ഞു. അല്പം സീരിയസ് ആണ്, ഓപ്പറേഷൻ നടത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ അവതാളത്തിലാകുമെന്ന് പറഞ്ഞു. അതും പറഞ്ഞ് എങ്ങനെയെങ്കിലും എൻ്റെ അച്ഛനെ രക്ഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഭയപ്പെടണ്ട, പെട്ടെന്ന് തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് നമുക്ക് ബ്ലോക്ക് നീക്കാമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയാം. ബ്ലോക്ക് നീക്കിയാൽ അദ്ദേഹം സാധാരണ നിലയിലായിക്കോളും, പിന്നെ ഒരു കുഴപ്പം ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അത് കേട്ടപ്പോൾ സമാധാനമായി ഇവർക്ക്. ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് ബ്ലോക്ക് നീക്കിയില്ലെങ്കിൽ ജീവൻ അത് ആപത്ത് തന്നെ ആണ് എന്നുള്ള കാര്യം പറഞ്ഞു. അത് കേട്ടപ്പോഴത്തേക്കും സച്ചിയൊക്കെ ആകെ വല്ലാതെയായി. ഇന്ന് തന്നെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി നടത്തണം, വേണ്ടതൊക്കെ ഡോക്ടർ വിമൽ നിങ്ങളോട് പറയുമെന്നും പറഞ്ഞു. അതും പറഞ്ഞാൽ സീനിയർ ഡോക്ടർ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഈ സമയത്ത് ഒരു ജലദോഷപ്പനി പോലും വരാത്ത ആളാ പെട്ടെന്ന് എന്താ ഇങ്ങനെയൊക്കെ വരാനെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി അദ്ദേഹത്തിന് എന്തോ ആപത്ത് വരാൻ പോകുന്നെന്ന് എൻ്റെ മനസ്സ് പറയുകയാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മുടെ ചന്ദ്രമതി കരയുമ്പോൾ ഒന്നുമില്ല അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മക്കൾ സമാധാനിപ്പിക്കുക. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പേടിക്കാനൊന്നുമില്ലെന്ന് പറഞ്ഞില്ലേ, ഇതൊക്കെ സാധാരണയായി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അദ്ദേഹം ഈ ഓപ്പറേഷൻ കഴിഞ്ഞാൽ മാത്രമേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. പിന്നെ അദ്ദേഹം രാവിലെ ഇവിടെ വരും, അതിനുശേഷം വൈകുന്നേരത്തെ ഫ്ലൈറ്റിന് അദ്ദേഹം പോകും. അത്രയ്ക്കും നല്ലൊരു ഡോക്ടറാണെന്നൊക്കെ പറഞ്ഞു. അദ്ദേഹം ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ അദ്ദേഹം പോകുന്നത് കൊണ്ട് ഇന്ന് തന്നെ ഓപ്പറേഷൻ നടത്തണം, 4 ലക്ഷം രൂപ ചിലവ് വരും, എത്രയും പെട്ടെന്ന് കെട്ടണമെന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങ് പോയി. ഇത് കേട്ടപ്പോൾ 4 ലക്ഷം രൂപയോ എന്നും ചോദിച്ചു ഇവരിയ്ക്കുക. അപ്പോൾ പെട്ടെന്ന് ക്യാഷ് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഡോക്ടർ അങ്ങ് പോയത്. ഈ സമയത്ത് നമ്മുടെ സുധി ഇങ്ങനെ അമ്മയുടെ കയ്യിൽ കാശ് വല്ലതും ഉണ്ടെന്ന് ചോദിക്കാം. അപ്പം എൻ്റെ കയ്യിൽ എവിടെ നിന്നാടാ കാശ്, 1000 രൂപ പോലും തികച്ചെടുക്കാനില്ലെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. ഇത് കേട്ടപ്പോൾ സച്ചി ഇങ്ങനെ ഞെട്ടി നിൽക്കുക. 4 ലക്ഷം രൂപയ്ക്ക് ഞാൻ ഇനി എവിടെ പോകും, ഇന്ന് തന്നെ നടത്തണം, അല്ലെങ്കിൽ ജീവൻ ആപത്താണെന്ന് പറഞ്ഞില്ലേ ഡോക്ടർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചന്ദ്രമതി കരയുമ്പോൾ കരയല്ലേ അമ്മേ കരയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് സുധി സമാധാനിപ്പിക്കുക. ഞാനിനി എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ട് നെഞ്ചത്തടി നിലവിളിയായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. ശ്രുതി ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ടുണ്ട് ചന്ദ്രമതിയെ.
സച്ചി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക എന്ത് ചെയ്യണമെന്ന്. എന്നിട്ട് പിന്നെ രണ്ട് മക്കളും കൂടെ കൊണ്ടുപോയി സൈഡിലേക്ക് അങ്ങ് ഇരുത്തി. സച്ചി എന്നിട്ട് ഇങ്ങനെ അകത്തേക്ക് നോക്കുവാണ് അച്ഛനെ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ അതിൽ കിടപ്പുണ്ടല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ സുധിയും വന്ന് നോക്കുന്നു, അച്ഛനെ നോക്കി കരയുന്നു. ഈ സമയത്ത് നമ്മുടെ അമ്മയും അതുപോലെ ദേവും കൂടെ കടയിൽ നിൽക്കുന്നു. കടയിൽ നിന്നിങ്ങനെ ഒരു പൂ കെട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ രേവതിയെ കണ്ടപ്പോൾ ഞങ്ങളിപ്പം നിന്റെ കാര്യം പറഞ്ഞതേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ നിൽക്കുന്നു. പക്ഷേ ഒരക്ഷരം പോലും മിണ്ടാതെ ഒരേ പോക്ക് അകത്തേക്ക് കയറി നമ്മുടെ രേവതി ഇങ്ങനെ പോണു. അപ്പോൾ അവിടെ ചെന്നിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുക, എന്തിനാ എല്ലാവരെയും ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്, ഇതിന് മാത്രം എന്ത് തെറ്റാ ചെയ്തേ, അപ്പോൾ നല്ലവരെ സന്തോഷമായിട്ട് ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രേവതി ഇങ്ങനെ ഭഗവതിയുടെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുക. അച്ഛൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് മനസ്സ് നൊന്ത് പ്രാർത്ഥിക്കുക, അച്ഛൻ്റെ ജീവൻ ആപത്തൊന്നും വരുത്തരുതെന്നൊക്കെ പറഞ്ഞ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയും മോളും കൂടെ ആകെ വല്ലാതെയായി. എൻ്റെ അച്ഛനെ എനിക്ക് ആരോഗ്യത്തോടെ തിരിച്ചു തരണേന്നൊക്കെ പറഞ്ഞ് ദേവിയോട് കരഞ്ഞു പ്രാർത്ഥിക്കുക നമ്മുടെ രേവതി. ദേവി എൻ്റെ അച്ഛനെ കാക്കണേ ദേവി എന്ന് പറഞ്ഞു. പിന്നെ അവിടുന്ന് ഒരു പോക്ക് രേവതി അങ്ങ് പോയിട്ട് ഇവരുടെ ചോദ്യത്തിനൊന്നും മറുപടി കൊടുക്കുന്നില്ല. അപ്പം മറുപടി കൊടുക്കാതെ വന്നപ്പോൾ രേവതി അവിടെ നിൽക്കുന്നു പറഞ്ഞുകൊണ്ട് അമ്മ പിടിച്ചു നിർത്തിയിട്ട് ചോദിച്ചു, അപ്പൊ കാര്യങ്ങൾ എന്താണെന്നൊന്നും എനിക്ക് അറിയില്ല അമ്മേ, അറ്റാക്കാണെന്നാ പറയുന്ന, അച്ഛൻ ആശുപത്രിയിലാ ICUയിലാ ഉള്ളതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ സീരിയസ് ആണെന്നൊക്കെ പറഞ്ഞത് കേട്ടപ്പോൾ അയ്യോ ICUയിലോ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരും ഭയങ്കര വല്ലാണ്ടായിട്ട് നിൽക്കുക. അപ്പൊ നല്ല മനുഷ്യർക്കൊക്കെ എന്ത് ഇങ്ങനെ സംഭവിക്കുന്നേ, വാക്കുകൊണ്ടോ നോട്ടം കൊണ്ടോ പോലും ഒരാളെയും ഉപദ്രവിക്കാത്ത ആളാണല്ലോ അദ്ദേഹം. ആ അദ്ദേഹത്തിന് എങ്ങനെ ഇങ്ങനെ വന്നത്, അദ്ദേഹത്തിനൊന്നും വരുത്തല്ലേ ദേവി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ ഇങ്ങനെ വരാനും എല്ലാത്തിനും കാരണം ഞാനാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതി ഇങ്ങനെ. അപ്പോൾ എല്ലാവരും അങ്ങനെ പറയുന്നതൊന്നും ഇങ്ങനെ നമ്മുടെ രേവതി ഇവരോട് പറഞ്ഞു. അത് കേട്ടപ്പോൾ പാവം അദ്ദേഹം ഒരു തെറ്റും ചെയ്യാതെ അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ഗതി വന്നല്ലോ, അദ്ദേഹത്തിന് സഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണല്ലോ നടന്നത്, ദേ അതൊന്നും താങ്ങാൻ പറ്റി കാണില്ല, അതാ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ച് ഹോസ്പിറ്റലിലായതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഇവർ ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കുക, നമ്മുടെ കുടുംബത്തിൻ്റെ ദൈവമാണ് അദ്ദേഹം, അദ്ദേഹത്തിനൊന്നും വരരുതെന്ന് പറഞ്ഞ് ഇങ്ങനെ നിന്ന് അമ്മ കരയുമ്പോൾ രേവതി ഒരു പോക്ക് പോയി. ആ ശ്രീകാന്ത് കാണിച്ച തോന്നിയ വാസത്തിന് നീയും കൂട്ടു നിന്നില്ലേ എന്ന് ചോദിച്ചു. അതിപ്പോൾ എല്ലാവരെയും എവിടെയൊക്കെ കൊണ്ടെത്തിച്ചു എന്ന് നീ ഒന്ന് നോക്കിക്കേന്ന് പറഞ്ഞു. അന്നേരം അമ്മ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു എനിക്ക്. അപ്പോൾ അറിയണം, അറിഞ്ഞേ പറ്റൂ. ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് വരാൻ പോകുന്ന ഭവിഷ്യത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ ചിന്തിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണം. അപ്പം അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുകയല്ലാതെ എൻ്റെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. മനോരുകി പ്രാർത്ഥിച്ച ദേവി കേൾക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയുന്നു. എന്നിട്ട് രേവതി പോവാ. അപ്പോൾ ഏതായാലും ഇവിടെ അങ്കിളിന് വേണ്ടി അങ്കിളിന് വേഗം സുഖപ്പെടാൻ വേണ്ടി ചേച്ചി ശയനപ്രദക്ഷിണം ചെയ്യാൻ പോവുമായിരിക്കും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഇവളത് എവിടെ പോവുകയാണെന്ന് ചോദിച്ച സമയത്ത്, അമ്മ ചോദിച്ച സമയത്ത്, ഈ സമയത്ത് അവിടെ ചെന്ന് വെള്ളം ദേഹത്തോടെ കോരി ഒഴിച്ച് കുറേ ഭസ്മം എടുത്ത് നെറ്റിയിൽ ഇങ്ങനെ തൂത്തിട്ട് ഭഗവതി എൻ്റെ അച്ഛനൊന്നും സംഭവിക്കല്ലേ, പെട്ടെന്ന് അദ്ദേഹത്തിനെ സുഖപ്പെടുത്തണേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അവിടെ ശയനപ്രദക്ഷിണം തുടങ്ങി കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ശയനപ്രദക്ഷിണം അവിടെ ചെയ്യുന്നു. ഇവിടെ നമ്മുടെ രവിയേട്ടന് ഓരോരോ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങി. രവിയേട്ടൻ്റെ ശ്വാസം കിട്ടാത്ത രീതിയിലും കാര്യങ്ങളൊക്കെ വരുന്നു. ഈ സമയത്ത് അയ്യോ പെട്ടെന്ന് എന്താ ഇങ്ങനെ എന്ന് പൾസ് കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ എന്നൊക്കെ നേഴ്സ് ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അദ്ദേഹം മരണവെപ്രാളത്തിൽ അവിടെ കിടന്നിങ്ങനെ ഭയങ്കരമായിട്ടിങ്ങനെ ശ്വാസം കിട്ടാതെ എന്തൊക്കെയോ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ കാണിക്കുക. ഈ സമയം സച്ചിയും അതുപോലെ തന്നെ അച്ഛൻ്റെ കൂട്ടുകാരൻ ചേട്ടനും കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക. 4 ലക്ഷം ഇപ്പം തന്നെ വേണമല്ലേ? ആ വേണമെന്ന് സച്ചി പറഞ്ഞു. എവിടുന്ന് നമ്മൾ സംഘടിപ്പിക്കുമെന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ സംസാരിക്കുമ്പോൾ സഹായിക്കാമെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ കാശൊന്നും ഇല്ലല്ലോടാ മോനെ. അങ്കിൾ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. ഇപ്പോഴത്തേക്കും നമ്മുടെ സുധി ഇങ്ങനെ വന്നിങ്ങനെ ഹോളിലൂടെ നോക്കുക. നോക്കുമ്പോൾ അച്ഛൻ കിടന്നിങ്ങനെ മരണവെപ്രാളം എടുക്കുന്നത് സുധി കാണുവാണ്. ഇത് കണ്ട് സുധി ആകെ തകർന്നു പോയി. ഓടി അകത്തേക്ക് ചെന്നു. ഇവരെല്ലാവരും കൂടെ ഓടി അകത്തേക്ക് ചെന്നിട്ട് അച്ഛാ അച്ഛാന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്നു. അപ്പോഴത്തേക്കും അദ്ദേഹം അവിടെ കിടന്നിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ മരിക്കാനുള്ള ഒരു ഇതിങ്ങനെ കാണിക്കും കേട്ടോ. ഭയങ്കര ഇത്. ആ സമയത്ത് അവരെല്ലാവരും ഉണ്ട്. പിന്നെ പെട്ടെന്ന് തന്നെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴേക്കും രവിയേട്ടൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇതാവുന്നു. ഡോക്ടർക്കാണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയത്ത് ദൈവത്തിൻ്റെ ആ ഒരു ഇത് നമ്മുടെ രേവതിക്ക് കിട്ടാൻ വേണ്ടി രേവതി ശയനപ്രദക്ഷിണം ചെയ്യുന്നു. അദ്ദേഹം ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര ഇതായിട്ടിരിക്കുക. പെട്ടെന്ന് അദ്ദേഹം ആ ഒരു വെപ്രാളത്തിൽ നിന്ന് ഓക്കെ ആയി. ഓക്കെ ആയിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോഴാണ് എല്ലാവർക്കും ഒന്ന് സമാധാനമായത് കേട്ടോ. എന്തായാലും ദേവിക്ക് മുന്നിൽ നമ്മുടെ രേവതി ചെയ്ത ശയനപ്രദക്ഷിണം അത് വെറുതെ ആയില്ല. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ആക്കിക്കൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. ആരും തന്നെ മിസ് ചെയ്ത് കളയരുതേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. നിങ്ങൾ തരുന്ന ഓരോ സപ്പോർട്ടിനും സ്നേഹത്തിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എന്നും നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you. See again. Take care. Bye bye. Tata.